പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഗൂഗിൾ എഐയെ കുറിച്ചാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി, അതിനോട് നമുക്ക് ലോകത്തുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് മലയാളത്തിലാക്കാനും അതിനുവേണ്ടി നമുക്കൊരു ആപ്ലിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. ജെമിനി എന്നുള്ള ആപ്ലിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെ ഫോണിലും ആ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉറപ്പായും ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക. കാര്യം ഏത് കാര്യത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഗൂഗിൾ AI ടെക്നോളജിയുള്ള നല്ലൊരു ആപ്ലിക്കേഷനാണ്. അതിനെക്കുറിച്ച് ഞാൻ ഏകദേശം ഒരു 4 വീഡിയോ വരെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പ്ലേലിസ്റ്റ് ഞാൻ ഇത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആ വീഡിയോ ഈ AIയെ കുറിച്ച്, നമ്മുടെ ജെമിനി ആപ്പിനെ കുറിച്ചും ഗൂഗിൾ AIയെ കുറിച്ചും അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടും. അത് മലയാളത്തിലാക്കാനും എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ നമുക്ക് ചോദിക്കാനും കാര്യങ്ങളും എല്ലാം ഉള്ള വീഡിയോകളാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുക. എന്തായാലും ഇപ്പോൾ ഞാനിത് പരിചയപ്പെടുത്താൻ പോകുന്നത് ജെമിനി ആപ്ലിക്കേഷനിലെ നിങ്ങൾക്കറിയാത്ത, നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തായാലും സെറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ അതിനായി ഈ ഫോണിലെ ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. നമുക്കിവിടെ ഈ താഴെ കാണുന്ന 3 ഓപ്ഷനെ കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. മൈക്കിന്റെ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് വേണോ ഗൂഗിൾ AIയോട് ചോദിക്കാം. ക്യാമറ ഐക്കണിൽ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഫോട്ടോ എടുത്തിട്ട് അതുമായിട്ട് ഉള്ള വിവരങ്ങൾ നമുക്ക് തിരക്കാം. ഈ ലാസ്റ്റ് കാണുന്ന ഓപ്ഷൻ നമുക്ക് ഗൂഗിൾ AIയുമായിട്ട് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ കൊണ്ടുവന്ന പുതിയ അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ എല്ലാം വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ പ്ലേലിസ്റ്റിൽ കാണാവുന്നതാണ്. എന്തായാലും ഞാൻ ഇപ്പോൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ ഇങ്ങനെയെല്ലാം എടുത്ത അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയെല്ലാം ചെയ്ത കാര്യങ്ങൾ ചിലപ്പോൾ അതിൽ നമുക്ക് പിന്നീട് കാണണം എന്നുള്ള കാര്യങ്ങൾ കാണും. നമുക്ക് വീണ്ടും അത് കണ്ടത് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ കാണും. അത് നമുക്ക് എങ്ങനെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. വളരെ ഉപകാരപ്രദമാണ് ഇത്, നിങ്ങൾ നോക്കി വെക്കുക. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ഒരു മെസ്സേജിന്റെ ഐക്കൺ കാണാൻ സാധിക്കും. നമ്മൾ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും ഞാനിപ്പോൾ ഗൂഗിൾ എഐയോട് ചോദിച്ച കാര്യങ്ങളെല്ലാം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ? ഇതുവരയ്ക്കും ഞാൻ ഈ ജെമിനി ആപ്ലിക്കേഷനിൽ ഗൂഗിൾ എഐയോട് ചോദിച്ച കാര്യങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് നമ്മൾ ഓരോന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ചോദിച്ച വിവരങ്ങളും കാര്യങ്ങളും എല്ലാം ഇതുപോലെ കണ്ടോ, നമ്മൾ Google AI പറഞ്ഞതും കാര്യങ്ങളും എല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്തെടുക്കാം, അതുപോലെ ഷെയർ ചെയ്തെടുക്കാം, അതിന് വേണമെങ്കിൽ ലൈക്ക് കൊടുക്കാം, എന്ത് വേണോ ചെയ്യാം. ചിലപ്പോൾ നമുക്കിതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വീണ്ടും അത് കാണേണ്ട ആവശ്യം വരും, അല്ലെങ്കിൽ വീണ്ടും ഒന്ന് കേൾക്കേണ്ട ആവശ്യം വരും. അപ്പോൾ നമുക്കിത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗൂഗിൾ എഐയോട് ചോദിച്ചാൽ മതി. അത് കറക്റ്റായിട്ടുള്ള വിവരം നമുക്ക് നേരത്തെ മറന്നുപോയെന്നുണ്ടെങ്കിൽ അത് വീണ്ടും അതിനെക്കുറിച്ച് വിശദീകരണം തരും. എന്തായാലും ഇത് നിങ്ങൾ നോക്കി വയ്ക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ. MK Choice.